ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് മത്തങ്ങയും അതുപോലെ ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ട വെജിറ്റബിൾ, അതായത് ഉരുളക്കിഴങ്ങും നമ്മുടെ മത്തങ്ങയും എല്ലാം നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകിയെടുക്കാം. അതുപോലെ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. സവാള ചതുരത്തിലാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നോടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 2 വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതവിടെ ഇരിക്കട്ടെ. മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ചെറിയ ജീരകം, അതുപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കറി അങ്ങനെ തിളയ്ക്കാനായിട്ട് വെക്കരുത്, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇളക്കി കൊടുത്തൊന്ന് ആ ഒരു അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തോണ്ട് അങ്ങനെ വേണം തിളപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് കണ്ടില്ലേ, ആ ഒരു കളറൊക്കെ മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നുകൂടി അത് കുറുകിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പരിപ്പൊന്നും ഇടാതെ തന്നെയാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ കറിക്ക് കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പാകത്തിന് എരിവൊക്കെ പാകത്തിനേ ഉള്ളൂ കേട്ടോ, അധികം എരിവൊന്നുമില്ല. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ.